Hey guys, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കല്ലേ. നല്ല പനിയാണ്, പനിയുണ്ട്, ജലദോഷമുണ്ട്, തൊണ്ടവേദന എല്ലാം ഉണ്ട്. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വീഡിയോ എടുക്കാൻ നേരം പോലെ പറ്റിയിട്ടില്ല. എന്നാ തീരെ വയ്യ, ഒന്നാമത് വയ്യാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാണ്ട് ഗൈസ്. ഞാൻ ലൈവൊക്കെ ഇടായെന്ന് പറഞ്ഞതാ, ലൈവ് ഇടാനൊന്നും പറ്റിയില്ല. ഇന്നലെ ചെറുതായിട്ടൊക്കെ ലൈവ് ഇട്ടുള്ളൂ. എനിക്കൊന്നുകൂടി സംസാരിക്കാൻ നേരത്തിനൊന്നും പറ്റിയില്ല ഗൈസ്. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ചെറിയൊരു പണി കിട്ടിയിട്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ കോപ്പി റൈറ്റ് അടിച്ചിക്കണ്. എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഒരു മൂന്നാല് കോപ്പി റൈറ്റ് വന്നിട്ടുണ്ട്. എന്താവുന്നോ ഒന്നും എനിക്കൊരു പിടുത്തല്ലാണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്കറിയണ്ടായില്ല എങ്ങനെ കോപ്പി റൈറ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയണ്ട. പക്ഷേ എനിക്ക് വേറൊരു ചേച്ചിനോട് ചോദിച്ചപ്പോൾ ആളെനിക്ക് പറഞ്ഞു തരുന്നത് അങ്ങനെ കോപ്പി റൈറ്റും കാര്യങ്ങളും വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താവുന്നൊന്നും എനിക്കൊന്നും ഒരു പിടുത്തല്ല. ഇപ്പോൾ മോണിറ്റേഷൻ്റെ ചെറിയൊരു ഇഷ്യൂ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇരുപത്തൊന്ന് ദിവസം കാണിക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. പാഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല വീഡിയോ ഇടുന്നതിൽ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആഡും കാര്യങ്ങളൊന്നും വരുന്നുണ്ടാവില്ല. അതിൻ്റെ തന്നെ ചെറിയ ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്താവുന്നൊന്നും ഒരു പിടുത്തമില്ല. എനിക്കറിയില്ല സംഭവം എങ്ങനെ എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ വീഡിയോ ഒക്കെ അല്ല, മുന്നേ ഫസ്റ്റ് ആ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ വേറെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണ് കോപ്പി റൈറ്റ് വന്നിരിക്കുന്നത്. അഡീഷണൽ വേറെ സോങ് എന്തോ കയറിയിട്ടാണ് കോപ്പി റൈറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ എന്താവുമെന്ന് എനിക്കറിയില്ല. അതിനിടെ ഈ പനി, പിന്നെ ഇന്നലെ നബിദിനായി, മിഞ്ഞാന്ന് ഓണായിട്ട് ഒരു ഒന്നിനും ഒരു ഉഷാറില്ലാത്ത ലെവലിലായിരുന്നു. തീരെ വയ്യ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ മുതലാണ് നല്ല ക്ഷീണമായത്. മിനിയാന്ന് കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിച്ചു, അതിലാണ് പണി കിട്ടിയത്. നല്ല പണി കിട്ടാൻ അതാണ് പണി കിട്ടിയത്. പിന്നെ വീഡിയോ എടുക്കാനൊന്നും വയ്യ. ഞാൻ ഫുള്ളായിട്ട് വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ റാലി മൊത്തം വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അതിനൊന്നും സമയം കിട്ടിയില്ല. കുറച്ച് നേരം റാലിൻ്റെ പിന്നാലെ നടക്കാൻ പറ്റില്ല. പിന്നെ പള്ളിയിൽ വർക്കും കാര്യങ്ങളായിട്ട് അവിടെ തിരിഞ്ഞു. അതിനെക്കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ വിചാരിച്ചതല്ല, അങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചത്. നല്ലൊരു വ്ളോഗ് എടുക്കണം, കൂട്ടുകാരൻ്റെ ഫോണിൽ നല്ലൊരു വ്ളോഗ് എടുക്കാന്നൊക്കെയാണ് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ മിനിഞ്ഞാന്ന് പള്ളിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വയ്യ. പിന്നെ രാവിലെ നീക്കാൻ കുറച്ച് വൈകിപ്പോയി. രാവിലെ ഏഴ് മണിക്കാണ് റാലി തുടങ്ങണത്. അപ്പം അതിന് മുന്നേ എണീച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാ. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ സൗണ്ട് ഇന്നലെ രാവിലെ എണീച്ചപ്പോൾ സൗണ്ടൊന്നുമില്ല. സൗണ്ട് അത്യാവശ്യം പോയിട്ടുണ്ട്. ചുമയൊന്നും പിന്നെ സീനില്ല. വായൊക്കെ ഫുള്ള് എന്തോ പോലെ ആവുക. ഫുള്ള് എന്നെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് നല്ലൊരു ക്ഷീണം ഉണ്ടാവും. ഏഹ് മരുന്നൊക്കെ കഴിച്ചു, മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ ഈ ജലദോഷവും ഈ തൊണ്ടവേദനയും, തൊണ്ടയ്ക്കാണ് വൻ പ്രശ്നം. അതിൻ്റെ ഇടയിൽ ഇന്നലെ ഐസ്ക്രീമും കഴിച്ച്, അത് വൻ പ്രശ്നമായി. ഐസ്ക്രീമും കഴിച്ച് സെവനപ്പും കുടിച്ച്, ഇതൊക്കെ തന്നെ ഇന്നലെ പണിയായത്. പണിയാവാനുള്ള കാരണം ഓവറായിട്ട് ഇതൊക്കെ കഴിച്ചപ്പോൾ നല്ല ക്ഷീണമായി. പിന്നെ ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഞാൻ രണ്ട് മൂന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ട് നവീൻ്റെ. ഇനി ഞാൻ കുറച്ച് ഷോർട്സ് ഇടാം. എന്താ വെച്ചാൽ അങ്ങനെയാണ് വീഡിയോ എടുത്തത്, പിള്ളേരെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവരിൽ നിന്ന് എനിക്ക് വാങ്ങിയിട്ട് വേണം ഞാൻ ഷോർട്സ് ഇടാൻ. എന്തായാലും ഞാനായിട്ട് എൻ്റെ ഒന്നാമത് ഈ ക്യാമറയിൽ വീഡിയോ എടുത്താൽ ക്ലിയർ ആ നൈറ്റ് വീഡിയോ എടുത്താൽ ക്ലിയർ ആവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നൈറ്റ് ക്ലിയർ വീഡിയോ എടുത്താൽ ഒരിക്കലും ക്ലിയർ ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ ഞാൻ അവൻ്റെ ഫോണിൽ എടുപ്പിച്ചിട്ട് എനിക്ക് അയച്ചിട്ട് അങ്ങനെ എടുപ്പിച്ചിട്ടുണ്ട്. കുറേയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ട് ഒരു ഷോർട്സ് ഷോർട്സ് ഇടാനേ പറ്റുള്ളൂ. ലോങ് വീഡിയോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടുണ്ട് ലോങ് വീഡിയോ ഇടാൻ. അപ്പോൾ ഇതിങ്ങനെ സ്ട്രൈറ്റ് പിടിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അപ്പോൾ ഷോർട്സ് ഇടാനേ, പിന്നെ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതൊരു എയിം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും നോക്കട്ടെ. വീഡിയോ എനിക്ക് വന്നിട്ടില്ല, എത്ര നേരം അയച്ചതെന്നില്ല. ഇന്നും പരിപാടി ഉണ്ട്, ഇന്ന് ഞായറാഴ്ച ഇന്നും പരിപാടി ഉണ്ട് പള്ളിയിൽ. എന്തായാലും ഇന്നുമാണ് പരിപാടി. ഇന്ന് സ്വലാത്ത് മജ്ലിസും പിന്നെ ഇന്നലത്തെ അതിൻ്റെ ബാക്കി പരിപാടി അങ്ങനെയൊക്കെയാണ് ഇന്ന്. ഇന്നലെ പിന്നെ ഫുള്ള് കുട്ടികളുടെ പരിപാടി അതൊക്കെയായിരുന്നു. ഞാൻ ഇടയിൽ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിക്കാന്നില്ല. ഞാനങ്ങനെ ഇട്ടു, അങ്ങനെ പോസ്റ്റ് ചെയ്തു, അങ്ങനെ ചെയ്തിരിക്കുകയാണ്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഗൈസ്. പിന്നെ വീഡിയോ വ്ളോഗ് എന്തായാലും എടുക്കാം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് വ്ളോഗ് എടുക്കണം ഇൻഷാല്ലാ. എല്ലാം സെറ്റാക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബാൻ ഇതിൻ്റെയാണ് പ്രശ്നം. ട്വൻറ്റി വൺ ഡേയ്സ് കാണിക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് വന്നൊക്കെ ഞാൻ വേറെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിന് കോപ്പിറൈറ്റ് വന്ന് നടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്താവും, എങ്ങനെയാവും, എന്തൊക്കെയാവും എന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല ഗൈസ്. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടാ. പത്തായിരത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇടയിലാണ് ഈ സംഭവം കൂടി നടന്നത്. എന്താവും എനിക്കൊരു പിടുത്തം കിട്ടണില്ല. റെഡി ആവുമായിരിക്കും. പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ ഓണത്തിൻ്റെ രണ്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് ഓണം മാത്രമല്ല നബിദിനാണ് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നബിദിനം നമ്മളവിടെ ഇന്നലെ ആയതുകൊണ്ടാണ് ഞാൻ മിഞ്ഞാന്നാ പോസ്റ്റ് ഇട്ടത് അങ്ങനെ ഇടാണ്ടിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടും അല്ല. പിന്നെ ഇന്ന് ഞാൻ ഇട്ടിട്ടില്ല, നബിദിന് രാവിലെ എടുത്ത ഫോട്ടോസൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും ഞാൻ ഇടണ്ട്. ഞാൻ അതിൽ ഹാപ്പി ഓണം എന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ ആ ഫോട്ടോ ഇട്ടതിൽ. അപ്പോൾ അതാണ് അങ്ങനെ കുറേ കമൻറ്റ് വന്ന് നടക്കുന്നുണ്ട്, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ എനിക്കും കുറേ കമൻറ്റ് വന്നില്ല, എനിക്ക് ആർക്കും റീപ്ലൈ കൊടുത്തില്ല. ഞാൻ ഇപ്പോൾ ഇപ്പോൾ എല്ലാത്തിനും ഏകദേശമൊക്കെ റീപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കുറേ വീഡിയോയ്ക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. തിരക്കപ്പെടുമ്പോൾ മാത്രമാണ് കൊടുക്കാണ്ടിരുന്നിട്ടുള്ളൂ. ഈ തൊണ്ടവേദന ആയതുകൊണ്ടേ സംസാരിക്കുമ്പോൾ ഇവിടെ അങ്ങനെ വേദനിക്കുക ഓവറായിട്ട്. കുറേ വിക്സ് മുട്ടായൊക്കെ കഴിച്ചു, എന്നിട്ടൊരു ഭേദമില്ല. വിക്സ് മുട്ടായി കഴിച്ചു, പാരസെറ്റമോൾ കഴിച്ചു, അതേപോലെ തൊണ്ടവേദനൻ്റെ ഗുളിക കഴിച്ചു, ജലദോഷത്തിൻ്റെ കഴിച്ചു, കുറേ ഗുളിക കഴിച്ചു, എന്നിട്ടൊന്നും ഒരു ഭേദമില്ല. പക്ഷെ ഞാൻ തന്നെ പൊട്ടത്തരം കാട്ടി. ഞാൻ ആ സെവനപ്പ് കുടിക്കാൻ പാടില്ല, ഐസ്ക്രീം കഴിക്കാം, അതൊക്കെ ഞാൻ കഴിച്ചു. ഏഹ് അതാ ഉണ്ടായത്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ അധികം വലിപ്പിക്കണില്ല, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഓക്കെ, നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം. നാളെ വർക്കും കാര്യങ്ങളുണ്ട്. ഇന്നും പോയിട്ടില്ല, ഇന്നലെയും പോയിട്ടില്ല. മിനിഞ്ഞാന്ന് വന്നതാണ് അവിടുന്ന്. മിഞ്ഞ ആ മിഞ്ഞാന്ന് വെള്ളിയാ ശനിയാഴ്ച വെള്ളിയാഴ്ച വെള്ളിയാഴ്ച നിർത്തിയിട്ട് വന്നതാണ് അവിടുന്ന്. പിന്നെ പോയിട്ടില്ല. എന്തായാലും നാളെ എന്തായാലും പോകണം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്.
പിന്നെ ഇനി മുതൽ ഷെയ്ക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ട്രൈപ്പോഡ് പറഞ്ഞിട്ടുണ്ട്, ട്രൈപ്പോഡ് എടുക്കണം. ഇപ്പം എന്തായാലും ഗൈസ് ബൈ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.